നിക്ഷേപം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ പലരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിന് വലിയ തുകയൊക്കെ വേണ്ടേ, കയ്യിൽ കുറച്ച് പണം വന്നിട്ട് തുടങ്ങാമെന്ന് കരുതി വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ മാസം വെറും നൂറ് രൂപ മാറ്റിവെച്ചാൽ പോലും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു വഴിയുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ? അതാണ് എസ് ഐ പി അഥവാ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിന്റെ ശക്തി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചാണ്. എന്താണ് ഈ എസ് ഐ പി? വളരെ ലളിതമായി പറഞ്ഞാൽ എല്ലാ മാസവും ഒരു നിശ്ചിത തുക, അത് നൂറ് രൂപയാണെങ്കിൽ പോലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന രീതിയാണ് എസ് ഐ പി. ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ പണം ഇടുന്നത് പോലെ തന്നെ, പക്ഷേ ഇവിടെ നേട്ടം കൂടാൻ സാധ്യതയുണ്ട്. ഇനി എങ്ങനെയാണ് നൂറ് രൂപ ലക്ഷങ്ങളായി മാറുന്നത് എന്ന് നോക്കാം. ഇവിടെയാണ് കൂട്ടുപലിശയുടെ മാജിക് വരുന്നത്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് പലിശ കിട്ടുന്നു. അടുത്ത മാസം നിങ്ങളുടെ മുതലിനും ആ പലിശയ്ക്കും കൂടി ചേർത്താണ് പുതിയ പലിശ കണക്കാക്കുന്നത്. ഇങ്ങനെ പലിശയ്ക്ക് മുകളിൽ പലിശ വരുന്നതാണ് കൂട്ടുപലിശ. ചെറിയ തുള്ളികൾ പെരുവെള്ളമാകുന്നത് പോലെ നിങ്ങളുടെ ചെറിയ നിക്ഷേപം കാലം കഴിയുമ്പോൾ ഒരു വലിയ തുകയായി മാറും. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരാൾ എല്ലാ മാസവും നൂറ് രൂപ വീതം ഒരു എസ് ഐ പിയിൽ നിക്ഷേപിക്കുന്നു എന്ന് കരുതുക. അയാൾ ഇത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് തുടരുന്നു. വർഷം ഏകദേശം പന്ത്രണ്ട് ശതമാനം വളർച്ച കിട്ടുന്നു എന്നും സങ്കല്പിക്കുക. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ ആകെ നിക്ഷേപിക്കുന്നത് വെറും മുപ്പതിനായിരം രൂപയാണ്. എന്നാൽ കൂട്ടുപലിശയുടെ ശക്തി കൊണ്ട് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഈ തുക വളർന്ന് ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയായി മാറും. നിങ്ങൾ നിക്ഷേപിച്ചത് വെറും മുപ്പതിനായിരം, പക്ഷെ തിരികെ കിട്ടുന്നത് ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ. ഇനി കിട്ടുന്ന വളർച്ച പന്ത്രണ്ട് ശതമാനത്തിൽ കൂടിയാലോ? പതിനാല് ശതമാനമൊക്കെ കിട്ടിയാൽ ഈ തുക ഏകദേശം രണ്ടേ ദശാംശം ഒൻപത് ലക്ഷം രൂപ വരെ ഉയരാം. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നിക്ഷേപം തുടങ്ങാൻ വലിയ തുകയ്ക്കായി കാത്തിരിക്കേണ്ട. ചെറിയ തുകയിൽ നിന്ന് തുടങ്ങി പിന്നീട് വരുമാനം കൂടുമ്പോൾ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ആക്കി ഉയർത്താം. പ്രധാനപ്പെട്ട കാര്യം, എത്രയും പെട്ടെന്ന് തുടങ്ങുക, ക്ഷമയോടെ ദീർഘകാലം തുടരുക എന്നതാണ്. ഒരു പ്രത്യേക കാര്യം ഓർക്കുക, എസ് ഐ പി നിക്ഷേപങ്ങൾക്ക് വിപണിയിലെ നഷ്ടസാധ്യതകളുണ്ട്. അതുകൊണ്ട് ഏതൊരു നിക്ഷേപം നടത്തുന്നതിനു മുൻപും ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്. ഈ വീഡിയോ ഒരു പഠനാവശ്യത്തിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചെറിയ സമ്പാദ്യത്തെ വില കുറച്ച് കാണരുത്. മാസം നൂറ് രൂപയിൽ തുടങ്ങി ലക്ഷങ്ങളുടെ അധിപനാകാൻ നിങ്ങൾക്കും സാധിക്കും. ചെറിയ നിക്ഷേപങ്ങൾക്കും വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എസ് ഐ പി. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.